ഹലോ, പിന്നില്ലേ ഞാനും ജിംഷാവും കൂടെ ഒന്ന് ഗോൾഡ് സൂക്കായിരുന്നു പോകുന്നത് കേട്ടോ. സിനാനും സൽമാനും വരാൻ തന്നെ. അങ്ങനെ ഇവരോട് പോക്കും പറഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ഗോൾഡ് സൂക്ക് എത്തിയിട്ടാ. ഗോൾഡ് സൂക്ക് എത്തിയപ്പോൾ സിനാൻ എന്നത്തിമാതിരി പോസ്റ്റ് ആക്കിയിരിക്കുന്നു, സൽമാൻ നേരത്തെ എത്തിയിരിക്കുന്നു. അങ്ങനെ സൽമാൻ കുറേ അവിടെ ഇരുന്ന് പോസ്റ്റ് ആയത്ര. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ഇരിക്കുമ്പോത്തിന് സിനാൻ എത്തി. അങ്ങനെ സിനാനായിട്ട് ഞങ്ങൾ നേരെ പുറത്ത് പോയി. നമ്മൾ ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് നാട്ടിലത്തെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ നമുക്കിന്ന് വേറൊരു പരിപാടിയുണ്ട്. പിന്നെ ഇവനാണെന്നുണ്ടെങ്കിൽ ഏത് ടൈമിലും ആലോചനയാണ്, എന്താ ആലോചന എന്ന് പടച്ചവനക്കേ അറിയുള്ളൂ.
ഇനിയിപ്പോൾ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ റൂമിൽ പോകുന്നു. റൂമിൽ പോയിട്ട് ഒരാളെ പരിപാടി ഉണ്ട്, ചില പാർട്ടി ഉണ്ട്. അപ്പോൾ അതിന് പോകാൻ നിൽക്കുകയാണ്. ഒന്നുകിൽ ആണ്ട് പോയിട്ട് വേണം, അല്ലെങ്കിൽ അവർ ഇങ്ങോട്ട് വരും. ഏതോ നോക്കട്ടെ. അപ്പം അതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ പോവാണ് കേട്ടോ. സിനുണ്ട്, സിനു. അപ്പോൾ ബൈ, നെക്സ്റ്റ് സൺഡേ കാണാം. ഓക്കെ, ഫുൾ ടീംസ് ഇവിടെ സെറ്റാണ്. നമ്മൾ അവിടെ നിന്നൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിക്കുന്നത് നയതിക്കാണ് പോകുന്നത്. ഇവരൊക്കെ സെറ്റാക്കൂലെന്ന് പൊളിക്കും, പൊളിച്ചടുക്കും. ഫുഡ് കഴിക്കാൻ വന്നാൽ ഒരു മിനിറ്റ് നെറ്റ് ചെയ്യാതിരിക്കൂല സൽമാന്. അവന്റെ പെണ്ണ് വിഷമിക്കൂല. അപ്പൊ നമ്മൾ നയതിയിലെത്തി.